സ്വാതന്ത്ര്യാനന്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ വഖഫ് നിയമത്തിന് രൂപം കൊടുക്കുന്നത്. അത് മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കുന്ന, അവരുടെ സ്വത്ത് സംരക്ഷിക്കുന്ന, എന്നാൽ സിവിൽ കോടതികൾക്ക് തർക്കമുണ്ടെങ്കിൽ ഇടപെടാൻ കഴിയുന്ന ഒരു നിയമമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് തകർന്നപ്പോൾ മുസ്ലിം സമുദായത്തിന് ഭയവും ആശങ്കയും ഉണ്ടാവുകയും കോൺഗ്രസ് പാർട്ടിക്കെതിരെ വലിയ വികാരം രൂപപ്പെടുകയും ചെയ്തപ്പോൾ മുസ്ലിം സമുദായത്തെ സോപ്പിടുന്നതിനും പ്രീതിപ്പെടുത്തുന്നതിനും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ നെഹ്റു സർക്കാർ കൊണ്ടുവന്ന സാമാന്യം തരക്കേടില്ലാത്ത വഖഫ് നിയമം ഭേദഗതി ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുതിയ നിയമം കൊണ്ടുവരുന്നത്. അവിടെയും അവസാനിച്ചില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ മൻമോഹൻ സിംഗ് സർക്കാർ തൊണ്ണൂറ്റി അഞ്ചിലെ ചില പഴുതുകൾ കൂടി അടച്ചുകൊണ്ട് ആരുടെ ഭൂമിയും വഖഫിന് അവകാശപ്പെടാൻ കഴിയുന്ന തരത്തിൽ നടപ്പിലാക്കി. തൊണ്ണൂറ്റി അഞ്ചിൽ വിചിത്രമായ ഒരു വകുപ്പ് കൊണ്ടുവന്നു, സെക്ഷൻ നാൽപ്പതിൽ. സംസ്ഥാനത്തെ വഖഫ് ബോർഡുകൾക്ക് തീരുമാനിക്കാം ഏതെങ്കിലും ഒരു ഭൂമി വഖഫിന്റേതാണോ അല്ലയോ എന്ന്. അതായത് ഞാനോ നിങ്ങളോ താമസിക്കുന്ന ഭൂമി വഖഫിന്റേതാണ് എന്നൊരു പരാതി ആരെങ്കിലും വഖഫ് ബോർഡിന് കൊടുത്താൽ waqf board പ്രാഥമിക പരിശോധന നടത്തിയിട്ട് അത് വഖഫ് ഭൂമിയാണെന്ന് പ്രഖ്യാപിച്ചാൽ ആകെ അപ്പീലിന് പോകാൻ എനിക്ക് അവകാശമുള്ളത് വഖഫ് ട്രിബ്യൂണലിലാണ്. വഖഫ് ട്രിബ്യൂണൽ ഈ ഭൂമി വഖഫിന്റേതാണ് എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ഒന്നും പോകാൻ കഴിയില്ല. ഇതുവരെ വഖഫ് നിയമം ഇങ്ങനെയാണ്, സിവിൽ കോടതിക്ക് അധികാരമില്ല എന്ന് പറഞ്ഞ് ഏകപക്ഷീയമായി നീതി നിഷേധിക്കപ്പെട്ട സാഹചര്യങ്ങൾക്ക് പരിഹാരമുണ്ടാവുന്നു. ഏറിയാൽ ഒന്നോ രണ്ടോ മാസം കൂടി മാത്രമേ അതിനുവേണ്ടി കാത്തിരിക്കേണ്ടതുള്ളൂ.